പ്രിയാമണിയുടെ അഭിനയം നിർത്തിച്ചതും നല്ല വസ്ത്രം ധരിപ്പിച്ചതും കാമുകൻ മുസ്തഫ. ആദ്യം തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഒന്നറിഞ്ഞു കൈയടിക്കുകയാണ് മുസ്തഫാജി. കാരണം പ്രിയാമണിയുടെ അച്ഛനും അമ്മയും എത്ര വേദനിച്ചിട്ടുണ്ടാവും മകൾ ലോകം കാണുന്ന തരത്തിൽ അല്പവസ്ത്രം ധരിച്ച് അഭിനയിച്ചതിൽ. എത്ര പേർ ഒളിഞ്ഞും തെളിഞ്ഞും ആ മാതാപിതാക്കളെ നോവിച്ചിട്ടുണ്ടാവും മകളുടെ ഈ പ്രവൃത്തി അടിസ്ഥാനമാക്കി മാത്രം. പണം, സെലിബ്രിറ്റികൾ, കിട്ടുന്ന അംഗീകാരം, ആൾക്കൂട്ടം, ആരാധന എല്ലാം കൂടി അനുഭവിക്കുമ്പോൾ എന്തിനു തുണിയെന്ന് പ്രിയാമണിയും കരുതി കാണും. എന്നാൽ അന്നത്തെ പ്രിയാമണിയെ വിടൂ, ഇന്നത്തെ പ്രിയയെ നോക്കൂ. എത്ര മനോഹരി, എന്തു നല്ല വസ്ത്രധാരണ രീതി. അതാണ് പറഞ്ഞത്, പറയേണ്ടവർ പറഞ്ഞാൽ എല്ലാം നടക്കും. അച്ഛൻ, അമ്മ, നാട്ടുകാർ ഇവരെ ആരും ഭയക്കില്ല. എന്നാൽ കാമുകൻ പറഞ്ഞാലോ? അതാണ് ഇവിടെ കാണുന്നത്. പ്രിയാമണിയുടെ കാമുകൻ മുസ്തഫ പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് താരത്തിന് ബോധം വന്നത്. ഇപ്പോൾ തീരെ സിനിമയില്ല, എന്നിട്ടും പ്രിയ ഡബിൾ ഹാപ്പിയാണ്. കാരണം മുസ്തഫ. കീറിമുറിഞ്ഞ എല്ലാ വസ്ത്രങ്ങളും പ്രിയ കത്തിച്ചു കളഞ്ഞു. കാരണം മുസ്തഫ. പ്രിയ പണ്ടെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുമായിരുന്നത്രേ. അത് മാറ്റിയത് മുസ്തഫ. തുടക്കകാലത്ത് ഒത്തിരി നിർമ്മാതാക്കളിൽ നിന്ന് പ്രിയയ്ക്ക് പണി കിട്ടിയത്രേ. അത് മനസ്സിലാക്കി കൊടുത്തത് മുസ്തഫ. എല്ലാം എല്ലാം മുസ്തഫ തന്നെ. ഇപ്പോൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ ജീവിതം ആസ്വദിച്ചു തീർക്കുകയാണ്. നന്ദി മുസ്തഫ, നന്ദി. ഒരാളെയെങ്കിലും മാറ്റിയെടുക്കാൻ താങ്കൾക്ക് കഴിഞ്ഞല്ലോ. ഒരായിരം നന്ദി ഞങ്ങളും പ്രകാശിപ്പിക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.